അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് രണ്ട് ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചാണ്. അത് എന്തിനെല്ലാം ഉപയോഗിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ചെറിയ ഒരു വിവരണം തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് വേങ്ങ. നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒന്നാണ് വേങ്ങ. ഈ വേങ്ങയുടെ തടിയുടെ കാതൽ, അതുപോലെ തൊലിക്കറ എന്നിവയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഇനി ചൊറി, അതുപോലെ തന്നെ ചിരങ്ങ്, വിസർപ്പം, കുഷ്ഠം എന്നിവക്ക് വേങ്ങയുടെ ഇലയും തൊലിയും വേങ്ങയുടെ ഇലയും തൊലിയും നന്നായി ചതച്ച് പുറമേ പുരട്ടുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ചൊറി, ചിരങ്ങ്, വിസർപ്പം, കുഷ്ഠം എന്നീ രോഗങ്ങൾക്കൊക്കെ അത്തരം പ്രയോഗം ചെയ്യുന്നത് കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേങ്ങാക്കാതിൽ കൊണ്ട് ഉണ്ടാക്കിയ കഷായം, വേങ്ങയുടെ കാതിൽ കൊണ്ട് ഉണ്ടാക്കിയ കഷായം തേൻ ചേർത്ത് കുടിച്ചാൽ അതിസ്ഥൂലത, അതുപോലെ അത് ക്രമേണ കുറയാൻ നല്ലതാണ്. അതിസ്ഥൂലത കുറയാൻ വളരെ സഹായകരമാണ് ഈ വേങ്ങാക്കാതിൽ കൊണ്ടുണ്ടാക്കിയ കഷായം തേൻ ചേർത്ത് കഴിച്ചാൽ. ഇനി അതുപോലെ തന്നെ മറ്റൊന്ന്, വേങ്ങാക്കാതൽ അതുപോലെ കരിങ്ങാലിക്കാതൽ എന്നിവ സമമായി എടുത്ത്, വേങ്ങാക്കാതൽ എത്രയാണോ എടുക്കുന്നത് അതേപോലെ തന്നെ കരിങ്ങാലിക്കാതലും ആ തുല്യ അളവിൽ എടുത്ത് സമമായി എടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ പീനസം മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വേലിപ്പരുത്തി, അതും നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒന്നാണ് വേലിപ്പരുത്തി. ഇതിൻ്റെ ഇല, തൊലി എന്നിവ ഔഷധയോഗ്യ ഭാഗമായിട്ടുള്ള ഒരു കുറ്റിച്ചെടിയാണ് വേലിപ്പരുത്തി. ഇതിൻ്റെ ഇല നന്നായി അരച്ച് മാവ് ചേർത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ നെഞ്ച് വേദന, അതുപോലെ കഫക്കെട്ട് എന്നിവയൊക്കെ മാറിക്കിട്ടാൻ നല്ല ഒരു മാർഗം കൂടിയാണത്. അപ്പോൾ പല ആളുകളെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന നെഞ്ച് വേദന, അതുപോലെ തന്നെ കഫക്കെട്ട്, കഫം വേണ്ട മാതിരി പുറത്തു പോവാത്ത അവസ്ഥ, അത്തരമൊക്കെ പ്രയാസമുള്ളവർക്ക് ഈ വേലിപ്പരുത്തിയുടെ ഇല ഇല നന്നായി അരച്ച് മാവ് ചേർത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ നെഞ്ചുവേദന, അതുപോലെ തന്നെ കഫക്കെട്ട് എന്നിവ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ തൊലി നന്നായി അരച്ച് പശുവിൻ പാലിൽ കലക്കി കുടിച്ചാൽ സുഖവിരോചനം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ സുഖവിരേച വിരോചനം ഉണ്ടാകാൻ ഇതിൻ്റെ തൊലി അരച്ച് പശുവിൻ പാലിൽ നന്നായി കലക്കി കുടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ പച്ച ഇല നന്നായി അരച്ച് വ്രണങ്ങളിൽ ബാഹ്യലേപമായി പുരട്ടിയാൽ അവ എളുപ്പം ഉണങ്ങാൻ സഹായിക്കും. പല ആളുകളുടെയും മുറി ഉണങ്ങാൻ പ്രയാസമുള്ളവർക്ക് നല്ലൊരു മാർഗം കൂടിയാണിത്. അപ്പോൾ ഈ വേലിപ്പരുത്തിയുടെ ഇല നന്നായി അരച്ച് ബാഹ്യലേപമായി മുറിമേൽ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അരച്ച് അത് പുരട്ടിയാൽ വളരെ പെട്ടെന്ന് തന്നെ മുറി മാറാൻ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് അര ഔൺസ് ദിവസവും രാവിലെ കുടിച്ചാൽ മലേറിയ ശമിക്കും എന്നുള്ളതാണ്.
അപ്പം മലേറിയ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് അര ഔൺസ് ദിവസവും രാവിലെ കുടിച്ചാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇൻഷാ അള്ളാ ഇതുപോലത്തെ എനിക്ക് അറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.